റീഡേഴ്സ് ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ ഞാൻ മെമ്പറായിരുന്നു. അതിൽ ബിസ് എന്ന് പറയുന്ന ഒരു സ്കീം ഉണ്ടായിരുന്നു. നമ്മൾ 30 ആഴ്ച 100 രൂപ വെച്ചിട്ട് എല്ലാ ഞായറാഴ്ചയും 100 രൂപ വെച്ച് 30 ആഴ്ച പൈസ അടച്ചു കഴിഞ്ഞാൽ 4000 രൂപയ്ക്കുള്ള ബുക്ക് നമുക്ക് മേടിക്കാം. മലയാളം, ഇംഗ്ലീഷ് ബുക്സൊക്കെ നമുക്ക് അതിൽ നിന്ന് മേടിക്കാമായിരുന്നു. അങ്ങനെ ഞാൻ 30 ആഴ്ച 100 രൂപ വെച്ചിട്ട് 3000 രൂപ അടച്ചതിന് ശേഷം എനിക്ക് ആവശ്യമുള്ള ബുക്സിന്റെ ലിസ്റ്റ് അയച്ചു കൊടുത്തപ്പോൾ എനിക്ക് അതിന്ന് കൊറിയറായിട്ട് കിട്ടിയിരിക്കുകയാണ്. നമ്മൾ അതാണ് ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ഞാൻ എല്ലാം മലയാളം ബുക്സ് മാത്രമാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ആഴ്ചയിൽ 100 രൂപ വെച്ച് അടയ്ക്കുമ്പോൾ നമ്മളത് അറിയത്തില്ല. പക്ഷെ അതെല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് ഇത്രയും ബുക്സ് ഒരുമിച്ച് മേടിക്കാനായിട്ട് പറ്റും.
പൈസ.
എന്താ ഇത്രയും ബുക്സ് നമുക്ക് ഒരുമിച്ച് കിട്ടിയിരിക്കുകയാണ്. ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത് കിട്ടിയത്. ആ 4000 രൂപയ്ക്കുള്ള ബുക്സ് ആയിട്ടില്ല. ഇനിയും ഒരു 500 റുപ്പീസിന് ബുക്സ് മേടിക്കാൻ ബാലൻസ് പെൻഡിങ് എമൗണ്ട് ഉണ്ട്. 3500 രൂപയ്ക്കുള്ള ബുക്സ് ഞാനിപ്പോൾ ഓർഡർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ വായിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു സ്കീം പ്രയോജനപ്പെടുത്താവുന്നതാണ്. റീഡേഴ്സ് ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മയായിരുന്നു അത്. വായിക്കുന്നത് നല്ലതാണ്, എല്ലാം കൊണ്ടും നല്ലതാണ്. നമുക്ക് മനുഷ്യരുമായിട്ട് സംസാരിക്കുമ്പോൾ, ഒരു മനുഷ്യനുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ ജീവിതത്തിൽ നിന്നുള്ള അനുഭവങ്ങൾ നമുക്ക് ഒരുപാട് കിട്ടും. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മളൊരു ബുക്ക് വായിക്കുമ്പോൾ ഒരുപാട് പേരുടെ ജീവിതങ്ങൾ നമുക്കതിൽ നിന്ന് മനസ്സിലാകും, ഒരുപാട് കാര്യങ്ങൾ കിട്ടും, നമ്മുടെ പദസമ്പത്ത് വർദ്ധിക്കും. അങ്ങനെ ഒരുപാട് പ്രയോജനങ്ങൾ വായനയുടെ ഗുണങ്ങളെപ്പറ്റി ഞാൻ പറഞ്ഞു തരേണ്ടതില്ലല്ലോ. അപ്പോൾ എല്ലാവരും വായിക്കുക. ഇങ്ങനെയുള്ള സ്കീമുകളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ജോയിൻ ചെയ്തിട്ട് കുറഞ്ഞ ചിലവിൽ ബുക്സുകൾ സ്വന്തമാക്കുക. ലൈബ്രറിയിൽ നിന്ന് എടുത്ത് വായിക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. പക്ഷേ എനിക്ക് ബുക്സ് സ്വന്തമായിട്ട് കീപ്പ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ മേടിക്കുക തന്നെ ചെയ്തത്.